പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നാം സമഗ്രമായി ചർച്ച ചെയ്തു. ഇന്നു മുതൽ നമുക്ക് ഇരുപത്തി എട്ടാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യേണ്ടത്. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. രാമകൃഷ്ണോ ദയാനന്ദോ രവീന്ദ്രോ രാമമോഹനഃ രാമതീർത്ഥോ അരവിന്ദശ്ച വിവേകാനന്ദ ഉദ്യശാഹ. അതിലാദ്യം ചർച്ച ചെയ്യേണ്ടത് ശ്രീരാമകൃഷ്ണ പരമഹംസർ, വിവേകാനന്ദ സ്വാമികളുടെ ഗുരുനാഥൻ. ചന്ദ്രമണി ദേവി സാധാരണ പോലെ ശിവദർശനത്തിനു പോയതാണ്. പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കെ പരമശിവനിൽ നിന്നൊരു തേജസ് തൻ്റെ ഉദരത്തിൽ പ്രവേശിച്ച പ്രവേശിച്ചതായി തോന്നിയ ആ സാധു സ്ത്രീ ബോധം കെട്ടു വീണു. ഭർത്താവ് ബുധിറാം ചട്ടോപാധ്യായ കമാൽ പുക്കൂറിൽ നിന്നും ഗയയിലേക്ക് തീർത്ഥയാത്ര പോയതായിരുന്നു. പിന്നീട് അദ്ദേഹത്തോട് വിവരം പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ഫെബ്രുവരി പതിനെട്ടിന് ആ ദമ്പതികൾക്കു പിറന്ന ശിശുവിന് ഗദാധർ എന്ന് പേരിട്ടു. വെളുത്ത നിറവും വിടർന്നു തിളങ്ങുന്ന കണ്ണുകളും സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഊർജം നിറഞ്ഞ ശരീരപ്രകൃതിയും ആടുവാനും പാടുവാനും അഭിനയിക്കുവാനുള്ള നൈസർഗികമായ പ്രവണതകളുമുള്ള ഗദാധർ ഗ്രാമസ്ത്രീകളുടെയെല്ലാം അരുമയായി തീർന്നു. വായുവിനെപ്പോലെ സ്വതന്ത്രഭാവത്തോടെ ജാതിഭേദമോ മതഭേദമോ കൂടാതെ അവൻ അവരുടെ അടുക്കൽ കയറിച്ചെന്ന് ഇടപഴകി. കൃഷ്ണഭക്തി ഗാനങ്ങളും ദേവീസ്തുതികളും ശിവസ്തോത്രങ്ങളും അവന്റെ വായിൽ നിന്ന് ഉതിർന്നു വീണുകൊണ്ടിരുന്നു. ഗ്രാമത്തിലെ ഒരു മുസ്ലിം ജന്മി തൻ്റെ വീട്ടിലെ സ്ത്രീകളോട് ഗദാധർ അടുത്തിടകിപ്പഴകുന്ന അടുത്ത് ഇടപഴകുന്നതിനെ വിലക്കി. വെല്ലുവിളി ഏറ്റെടുത്ത ഗദാധർ പെൺകുട്ടിയെപ്പോലെ വേഷം കെട്ടി ജന്മിയുടെ മുന്നിലൂടെ തന്നെ അകത്ത് പോയിക്കൊണ്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞാണ് ജന്മിക്ക് സംശയം തോന്നിയത്. ഇതിന ഇതിനകം ഗ്രാമത്തിൽ മുഴുവൻ അയാൾ പരിഹാസ്യനായി കഴിഞ്ഞിരുന്നു. മുതിർന്നവരുടെ ശാസ്ത്രചിന്തകളിൽ ഗദാധർ ഒരു സ്ഥിരം കേൾവിക്കാരൻ മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന ശല്യക്കാരൻ കൂടിയായിരുന്നു. ഉത്സവങ്ങളിലെ പാട്ടുകളിലും അഭിനയത്തിലും ഭജനകളിലും അവനായിരുന്നു കുമാർ പൂക്കൂറിലെ താരം. തൻ്റെ ദിവ്യജന്മത്തിന്റെ ആദ്യാനുഭൂതി ഗദാധരന് കിട്ടിയത് ആറാം വയസ്സിലായിരുന്നു. പാടത്തെ വരമ്പിലൂടെ നടന്നു പോകുന്ന നേരത്ത് ആകാശത്ത് വെള്ളമേഘങ്ങൾ പറന്നു പോകുന്നത് കണ്ടു.
നീലാകാശത്തിന്റെ തെളിമയുടെ പശ്ചാത്തലത്തിൽ മനസ്സ് പെട്ടെന്ന് ലയിച്ചു ചേർന്നില്ലാതായി. ആകാശത്തിലൂടെ ഒരു പറ്റം വെള്ളക്കൊക്കുകൾ ശാലീനമായി ചിറകുകൾ വിടർത്തി പറന്നു പോകുന്നത് കണ്ടതും ബോധമറ്റ് ഗദാധർ താഴെ വീണു. ബോധക്കേടിന്റെ ശൂന്യതയും ഭയപ്പാടുമല്ല, ഒരു സുഖ നിർവൃതിയായിരുന്നു എനിക്കപ്പോൾ അനുഭവപ്പെട്ടത്. പിന്നീട് അതിനെക്കുറിച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ഗ്രാമത്തിലെ ശിവരാത്രിക്ക് ശിവന്റെ വേഷം കെട്ടാറ് ഗദാധരനായിരുന്നു. ഒരു ദിവസം ശിവന്റെ വേഷം കെട്ടി അഭിനയിക്കുന്നതിനിടക്ക് പെട്ടെന്ന് സ്തംഭിച്ചതുപോലെയായിരുന്നു. അതായിരുന്നു പിന്നീട് പ്രസിദ്ധമായി തീർന്ന സമാധിയുടെ തുടക്കം. ജ്യേഷ്ഠൻ രാമകുമാർ കൽക്കത്തയിലൊരു പ്രാഥമിക വിദ്യാലയം തുടങ്ങി. കൗമാരപ്രായക്കാരനായ അനുജനെ പഠിപ്പിക്കുവാനുള്ള ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് സമാധിയും മൂർച്ഛയും ഉണ്ടാവുന്നത് അപസ്മാരമായും ഭ്രാന്തായും തെറ്റിദ്ധരിക്കപ്പെട്ടു. എന്നാൽ ഇടയ്ക്കുള്ള സമയത്തെല്ലാം പൂർണ്ണ ആരോഗ്യവാനും സാധാരണ പോലെ ഇടപഴകുന്ന ആളുമായതിനാൽ ചൂരൽ കൊണ്ടുള്ള ബാധയൊഴിപ്പിക്കൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. അച്ഛൻ എട്ടാം വയസ്സിൽ മരിച്ച ശേഷം ഗദാധരൻ തീർത്തും പട്ടിണിയിലാണ് കാലം കഴിച്ചത്. രാംകുമാർ ജീവിത ജീവിത ഉപായമെന്ന നിലയ്ക്ക് ഒരു ധനികനായ മത്സ്യ ബന്ധന വിഭാഗത്തിലെ രാസമണി ദേവി നിർമ്മിച്ച ദക്ഷിണേശ്വരം കാളിക്ഷേത്രത്തിൽ പൂജാരിയായി. അന്നത്തെ കാലത്ത് ഒരു നിവൃത്തിയുമില്ലാത്ത ബ്രാഹ്മണജാതിക്കാരെ അതിന് തയ്യാറാകുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറിൽ ജ്യേഷ്ഠൻ മരിച്ച ശേഷം ഗദാധരൻ പൂജാരിയായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഗദാധരന്റെ മനസ്സ് കുറച്ചുകാലം കഴിഞ്ഞേ തൻ്റെ പുതിയ പരിതസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്നുള്ളൂ. ദക്ഷിണേശ്വരത്തെ പൂജകൾ ആദ്യനാൾ സാധാരണ പൂജാരിമാരെപ്പോലെ ദേവിയെ ഉണർത്തി കുളിപ്പിച്ച് വസ്ത്രധാരണം നടത്തി അലങ്കരിച്ച് ഭക്ഷണം നൽകി ഉച്ചപൂജയ്ക്ക് ശേഷം കിടത്തി നടയടച്ചു. എന്നാൽ അതിനുശേഷമുള്ള പൂജയുടെ നേരത്ത് സാക്ഷാൽ ദേവി എണീറ്റ് വന്നു. ശ്രീരാമകൃഷ്ണനെ തൻ്റെ കേശഭാരത്തിൽ പുണർന്നു. ക്ഷേത്രവും പരിസരവും ശരീരവുമെല്ലാം അദൃശ്യമായി. ചിന്മയമായ ആ സാന്നിധ്യത്തിൽ താൻ സ്വയം അലിഞ്ഞു ചേർന്നതായി അലൗകികമായ അനുഭവം അദ്ദേഹത്തിനുണ്ടായി. ഏതാനും മണിക്കൂറുകൾ പരിസരബോധമില്ലാതെ മന്ദഹാസം പൊഴിച്ചതൊഴിച്ചാൽ പൂർണ്ണമായും മരവിച്ച ദേഹവുമായി ശ്രീരാമകൃഷ്ണൻ കിടക്കുന്നതാണ് മറ്റുള്ളവർ കണ്ടത്. അപസ്മാരബാധയെന്ന് കരുതി അവർ ചികിത്സകൾ നൽകി. പിന്നെയുള്ള നാളുകളും ആഴ്ചകളും വർഷങ്ങളും ഭക്തന്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള തീവ്രവേദനയോടെയുള്ള അന്വേഷണമായിരുന്നു. ശരീര മന ഇന്ദ്രിയ ബുദ്ധികളെല്ലാം വേദനയോടെ പുളഞ്ഞു. മറ്റുള്ളവർ ചികിത്സയും സേവനവും നടത്തി. ഭ്രാന്തടക്കമുള്ള രോഗങ്ങൾക്കെല്ലാം ചികിത്സ നടന്നു. ഇരുപത്തിനാലാം വയസ്സിൽ കമാർപൂക്കൂറിൽ വിശ്രമത്തിനയച്ചു.
ആ സമയത്ത് അഞ്ചു വയസ്സ് മാത്രമുണ്ടായിരുന്ന ശാരദാദേവിയുമായിട്ട് വിവാഹം നടന്നു. ഒരുവിധം സാധാരണ അവസ്ഥയിലെത്തി എന്നു കണ്ട് ദക്ഷിണേശ്വരത്തേക്ക് മടങ്ങിപ്പോയി. അവിടെ എത്തിയതും ഫലം തഥൈവ. ശ്രീരാമകൃഷ്ണന്റെ വാക്കുകളിൽ പതിനാല് വർഷം നിരന്തരമായി ഞാൻ തീവ്രവേദന അനുഭവിച്ചു. ഹൃദയം പിഴിഞ്ഞെടുക്കുന്നത് പോലെ തോന്നിയിരുന്നു. എല്ലാവരും എനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നു. ശരിയാണോ അമ്മേ എന്ന് ഞാൻ വിളിച്ചു കരഞ്ഞു. നിന്നെ കാണാനായില്ലെങ്കിൽ ഞാനിനി ജീവിച്ചിരിക്കുക ജീവിച്ചിരിക്കുകയില്ല എന്ന് ഭീഷണിപ്പെടുത്തി. എന്തെല്ലാമായിട്ടും കാളി വിഗ്രഹമായി തന്നെ തുടർന്നു. അവസാനം ഒരു ദിവസം ശ്രീരാമകൃഷ്ണൻ ആ തീരുമാനത്തിലെത്തി. കാളിയുടെ കയ്യിലെ വാളെടുത്ത് സ്വന്തം കഴുത്തിനു നേരെ ഓങ്ങി. പെട്ടെന്ന് എല്ലാ ദൃശ്യങ്ങളും എൻ്റെ ശരീരവും തന്നെ മറഞ്ഞ് പ്രകാശത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അലമാലകൾ എല്ലായിടത്തും നിറഞ്ഞു. അതിനുള്ളിൽ നിന്നും അമ്മ പതുക്കെ ഇറങ്ങി വന്ന് പ്രത്യക്ഷത്തിൽ എന്നെ താങ്ങിയെടുത്ത് പുണർന്നു. അന്നു മുതൽ അമ്മയുടെ ദിവ്യ സാന്നിധ്യം ഏത് സമയത്തും എനിക്ക് സുലഭമായി എന്നാണ് ശ്രീരാമകൃഷ്ണൻ തുടർന്നുള്ള അനുഭവത്തെ വർണ്ണിച്ചത്. ഒരിക്കൽ അമ്മ ക്ഷേത്രവാതിലൂടെ പുറത്തു വന്നു മട്ടുപ്പാവിൽ കയറി നിൽക്കുന്നത് ഞാൻ മുറിയിൽ നിന്നും കണ്ടു. എൻ്റെ ശരീരം മരവിച്ചു പോയിരുന്നു എന്ന് പിന്നീടൊരിക്കൽ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. എന്നാൽ അദ്ദേഹത്തിൻ്റെ സംഘർഷം അവസാനിച്ചില്ല. അവശേഷിച്ചിരുന്ന പാപകർമ്മങ്ങൾ മൂർത്തരൂപത്തിൽ തൻ്റെ മനസ്സിൽ നിന്നും പുറത്തു വരുന്നതിനും ദിവ്യശക്തികൾ അവയെ ഇല്ലായ്മ ചെയ്യുന്നതിനും അദ്ദേഹം സാക്ഷിയായി. അങ്ങനെ യാതൊരുവിധ ശാസ്ത്രജ്ഞാനവും പരിശീലനവും മാർഗദർശനവുമില്ലാതെ അത്യന്തം അപകടകരമായൊരു വഴിയിലൂടെ നിഴൽ പോലെ മരണം പിന്തുടർന്ന ആ സാധകൻ അമ്മയോടുള്ള തീവ്ര സമർപ്പണം മാത്രം കൈമുതലാക്കി നീങ്ങി. മാർഗദർശിയായി ആദ്യമെത്തിയത് ഭൈരവി ബ്രഹ്മിണിയാണ്. തൻ്റെ അവസ്ഥ വിവരിച്ച ശ്രീരാമകൃഷ്ണൻ ഒരു കുഞ്ഞ് അമ്മയുടെ മുന്നിലെന്ന പോലെ പിന്തുണയ്ക്കായി ഉറ്റുനോക്കി. ഒരമ്മയെപ്പോലെ ശ്രീരാമകൃഷ്ണനോട് ഇതെല്ലാം ശാസ്ത്രങ്ങളിൽ വിവരിച്ചിട്ടുണ്ട് എന്നും താൻ ദിവ്യമായ ഒരു ഉത്തരത്തിനാൽ പ്രേരിതമായി അങ്ങയെ തേടി നടക്കുകയായിരുന്നു എന്നും പറഞ്ഞു. ഭൈരവിയുടെ ശുശ്രൂഷയും മാർഗദർശനവും ശ്രീരാമകൃഷ്ണന് ആദ്യം കിട്ടിയ പദ്ധതി അനുസരിച്ചുള്ള മാർഗദർശനമായിരുന്നു. മഹാവിദുഷിയായിരുന്ന ഭൈരവി മറ്റു വിദ്വാൻമാരെ വിളിച്ചുകൂട്ടി. ശ്രീരാമകൃഷ്ണൻ അവതാരമാണെന്ന വസ്തുത വിദ്വാൻമാർ അംഗീകരിക്കണമെന്നവർ ആവശ്യപ്പെട്ടു. അതോടെ കൽക്കത്തയിലും പരിസരത്തും അദ്ദേഹത്തിന് ധാരാളം ആരാധകന്മാരുണ്ടായി. നിരാകാര നിർഗുണ പരബ്രഹ്മത്തിനും ഈ തീവ്ര ഭക്തനെ കാത്തിരുന്നു ക്ഷമ നശിച്ചെന്ന് തോന്നുന്നു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ പഞ്ചാബിയായ ഒരു പരമഹംസൻ ശ്രീതോ ശ്രീതോതാപുരി ദക്ഷിണേശ്വരത്തെത്തി. നിനക്കു ഞാൻ വേദാന്ത സാധന പഠിപ്പിച്ചു തരാം. നീ വളരെ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചെറിയൊരു ഭാഗമേ ബാക്കിയുള്ളൂ പൂർണ്ണസിദ്ധിയിലേക്ക് എന്നു പറഞ്ഞ ഗുരുവിനോട് ഞാനൊന്ന് അമ്മയോട് ചോദിക്കട്ടെ എന്നാണ് ശ്രീരാമകൃഷ്ണൻ മറുപടി പറഞ്ഞത്. ആധ്യാത്മികതയുടെ പരസ്പര വൈരുദ്ധ്യ തലങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടലായിരുന്നു അത്. ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ വൈരുദ്ധ്യങ്ങൾ പരസ്പരം ചേർന്ന് ഏകരൂപം കൈവരിക്കുന്നുവല്ലോ. മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് തോതാപുരി മുപ്പത്തി ആറ് വർഷമെടുത്ത സാധനാ നേട്ടങ്ങളെല്ലാം ശ്രീരാമകൃഷ്ണൻ നേടി. അന്നു മുതൽ അദ്ദേഹം ശ്രീരാമകൃഷ്ണ പരമഹംസനായി തീർന്നു. ചിറകൊന്ന് ചലിപ്പിക്കുക പോലും ചെയ്യാതെ കരക്കും കടലിനും മീതെ ദീർഘകാലം പറക്കുന്ന ഹംസത്തിന്റെ മാതൃകയിൽ മനസ്സിൽ വൃത്തികളൊന്നും ഉളവാക്കാതെ പരബ്രഹ്മത്തിൽ ജീവിക്കുന്നവരാണ് പരമഹംസൻ. ഒരിക്കൽ മധുരാഭാവുമായി തീർത്ഥാടനത്തിന് പോയ സമയത്ത് ധാരാളം ദരിദ്രരെ കണ്ട് ശ്രീരാമകൃഷ്ണന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം അവർക്കെല്ലാം മധുരാബാബുവിനെ കൊണ്ട് ധാരാളം ധനം കൊടുപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കമാർ പുക്കൂറിൽ വിശ്രമിക്കാനെത്തിയ ശ്രീരാമകൃഷ്ണനെ സേവിക്കാൻ ശാരദാദേവി എത്തി. ശാരദാദേവിക്കപ്പോൾ പതിനാല് വയസ്സായിരുന്നു. തിരിച്ച് ദക്ഷിണേശ്വരത്തെത്തിയപ്പോഴേക്ക് അവർ നിരവധി ഭക്തന്മാരുടെ അമ്മയായി തീർന്നിരുന്നു. അക്കാലത്ത് ബംഗാളിൽ നവോത്ഥാന നായകന്മാരായി ഉണ്ടായിരുന്ന ദ്രവ ദേവേന്ദ്രനാഥ ടാഗൂർ, കേശവചന്ദ്രസെൻ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്നിവർ ശ്രീരാമകൃഷ്ണ പരമഹംസരുമായി ബന്ധപ്പെട്ടിരുന്നു. പ്രശസ്ത വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ കാണാൻ പോയ നേരത്താണ് ആദ്യമായി ഷർട്ടിട്ട് അതിൻ്റെ ബട്ടണെല്ലാം ശരിയാണോ എന്ന് ചിന്താകുലനാവുന്ന ശ്രീരാമകൃഷ്ണനെ നമ്മൾ കാണുന്നത്. ഇതുവരെ ചെറുതോടുകളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്നാണ് ആവിക്കപ്പൽ ഓട്ടാവുന്ന സമുദ്രം സാഗർ കാണുന്നത് എന്ന് ശ്രീരാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കുറച്ച് ഉപ്പുവെള്ളം കൊണ്ടുപോകാം എന്ന് വിദ്യാസാഗറും പ്രതികരിച്ചു. എന്നാൽ മടങ്ങി ദക്ഷിണേശ്വരത്ത് എത്തിയപ്പോൾ തൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തെ അറിയാതെ സേവനനിരതനായി ജീവിക്കുന്ന വിദ്യാസാഗറിനെ കുറിച്ച് പരമഹംസൻ ദുഃഖിതനായി. സ്വാമി ദയാനന്ദൻ അക്കാലത്ത് ദക്ഷിണേശ്വരത്തായിരുന്നു. ആര്യസമാജം അന്ന് സ്ഥാപിക്കപ്പെട്ടിരുന്നില്ല. തൻ്റെ വീക്ഷണങ്ങൾ മുറുകെ പിടിക്കുന്നതിലും പുതിയ മതവിഭാഗം സ്ഥാപിക്കുന്നതിലും പൂർണ്ണമായും കർമ്മനിരതനായിരുന്ന ദയാനന്ദ സരസ്വതി സ്വാമികളെപ്പറ്റി ശ്രീരാമകൃഷ്ണൻ ഹൃദയത്തിൽ കരുണയും ഭക്തിയുമില്ലാതെ ശുഷ്കമത സിദ്ധാന്തങ്ങൾ അല്ല സമൂഹത്തിന് വേണ്ടത് എന്ന് അഭിപ്രായപ്പെട്ടു. ഗ്രാമ്യമായ ഭാഷയിൽ സഹജ ശൈലിയിൽ ശ്രീരാമകൃഷ്ണൻ തൻ്റെ ഉപദേശങ്ങൾ കഥയിലൂടെയും ഗീതയിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും ജനങ്ങൾക്ക് പകർന്നു നൽകി. നിരക്ഷരനായ ആ പൂജാരി കൽക്കത്തയിലെ പരിഷ്കാരികളുടെയും സമ്പന്നരുടെയും ഇംഗ്ലീഷുകാരുടെയുമെല്ലാം ആരാധനാമൂർത്തിയായി. എന്നാൽ പരിഹസിക്കുന്നവരും കുറവല്ലായിരുന്നു. സംസാരികളായവരോട് സംസാരിച്ച് സംസാരിച്ച് മടുത്ത് ആ വിരക്തൻ ശുദ്ധാത്മാക്കൾക്കു വേണ്ടി കേണു. അവർ വരുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പലരോടും പറഞ്ഞു. ഇതിനിടയിൽ ജനങ്ങൾ വളരെ ആരാധിച്ചിരുന്ന ഗിരീഷ് ചന്ദ്രഘോഷ് എന്ന നാടക കമ്പനിക്കാരൻ ആളൊരു ദുർവൃത്തനായിരുന്നു. ശ്രീരാമകൃഷ്ണന്റെ അടുത്ത് വരാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ആൾ പരിപൂർണമായിട്ടും മാറി. ശ്രീരാമകൃഷ്ണന്റെ അടുത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ വരാറുള്ള ഒരു അധ്യാപകൻ ശ്രീ മഹേഷ് നാഥ് ഗുപ്ത ശ്രീരാമകൃഷ്ണന്റെ സംഭാഷണങ്ങൾ എഴുതി രേഖപ്പെടുത്തുവാൻ തുടങ്ങി. സ്വന്തം ആവശ്യത്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹം അത് ചെയ്തത്. ശിഷ്യന്മാരിൽ ആദ്യമെത്തിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ലാട്ടു എന്ന വീട്ടുജോലിക്ക് വന്ന ഒരു ബീഹാറുകാരനായിരുന്നു. പിന്നീട് അദ്ദേഹം സ്വാമി അത്ഭുതാനന്ദയായി. പിന്നീട് രാഖാൽ സ്വാമി ബ്രഹ്മാനന്ദ, ഗോപാൽ സ്വാമി അദ്വൈതാനന്ദ, നരേന്ദ്ര സ്വാമി വിവേകാനന്ദൻ, താരക് സ്വാമി ശിവാനന്ദ, ജോഗേന്ദ്ര സ്വാമി യോഗാനന്ദ, ശശിഭൂഷൺ സ്വാമി രാമകൃഷ്ണാനന്ദ, ശരശ്ചന്ദ്ര സ്വാമി ശാരദാനന്ദ, കാളിപ്രസാദ് സ്വാമി അഭേദാനന്ദ, ഹരിനാഥ് സ്വാമി തുരിയാനന്ദ, ഹരിപ്രസന്ന സ്വാമി വിജ്ഞാനാനന്ദ, ഗംഗാധർ സ്വാമി അഖണ്ഡാനന്ദ, സുബോധ് സ്വാമി സുബോധാനന്ദ, നിരഞ്ജനൻ നിരഞ്ജനാനന്ദ, ബാബുറാം സ്വാമി പ്രേമാനന്ദ, തുളസീചരൻ സ്വാമി നിർമ്മലാനന്ദ എന്നീ സന്യാസ ശിഷ്യന്മാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് മുതൽ എൺപത്തിയഞ്ച് വരെ ഓരോരുത്തരായിട്ട് വന്നവരായിരുന്നു. തൻ്റെ അടുക്കൽ വരുന്നവർക്ക് അവർക്കാവശ്യമുള്ള വിധം ശിക്ഷണമെന്നതായിരുന്നു ശ്രീരാമകൃഷ്ണന്റെ രീതി. ഒരിക്കൽ ശ്രീരാമകൃഷ്ണനെ വഞ്ചിയിലിരിക്കുന്നവർ നിന്ദിച്ചത് കേട്ട് പൊട്ടിത്തെറിച്ച ശിഷ്യരോട് നിനക്കെന്താ ക്ഷമയില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്നാൽ അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ മിണ്ടാതിരുന്ന ആളോട് നിനക്ക് സ്വന്തം ഗുരുവിനോട് സ്നേഹമില്ല അല്ലേ എന്നായിരുന്നു ചോദ്യം. സന്യാസിയാവേണ്ടവരോട് വെളുത്തുള്ളി വച്ച പാത്രം പിന്നെ പാല് വെക്കാൻ കൊള്ളില്ല എന്നും ഗൃഹനാഥരോട് ചുട്ടെടുത്താൽ പാത്രം ശുദ്ധമാകും എന്നുമായിരുന്നു ഉപദേശം. യുവശിഷ്യന്മാർ പതുക്കെ പതുക്കെ ആധ്യാത്മികമായി വളർന്നു. താനെത്തിയയിടത്ത് എല്ലാവരെയും എത്തിക്കുവാനുള്ള വ്യഗ്രതയായിരുന്നു ശ്രീരാമകൃഷ്ണൻ്റേത്.
രാഖാലിനെ പുത്രനായും നരേന്ദ്രനെ സിംഹമായും മറ്റു ചിലരെ ഗോക്കളായും അദ്ദേഹം വിശേഷിപ്പിക്കുമായിരുന്നു. എന്നാൽ ആധ്യാത്മികതയിലും പരമാത്മാവിലും വളരുന്നതിനു മുമ്പ് ശരീര പ്രാണ മനോബുദ്ധിക്കു വേണ്ട യോഗ്യതകൾ നേടാൻ പുരുഷാർത്ഥം വേണമെന്ന് അദ്ദേഹം ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുമായിരുന്നു. എന്നാൽ ഓരോരുത്തരും അവരവരുടെ കഴിവനുസരിച്ച് ആ അമൃതകുംഭത്തിൽ നിന്നും തത്വങ്ങൾ ഉൾക്കൊണ്ട് വളർന്നു. നരേന്ദ്രൻ അവരിൽ ഏറ്റവും സംശയാലുവും എന്നാൽ ഏറ്റവും യോഗ്യനുമായിരുന്നു എന്നത് വളരെ സ്പഷ്ടമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ ശ്രീരാമകൃഷ്ണദേവന് അർബുദമുണ്ടെന്ന് കണ്ടെത്തി. ഡോക്ടർ മഹേന്ദ്രലാൽ സർക്കാർ എന്ന ഹോമിയോ ഡോക്ടറുടെ മരുന്നുകൾ രോഗത്തിന്റെ വ്യാപനം തടഞ്ഞെങ്കിലും രോഗം ഇല്ലാതാക്കാനായില്ല. ഗൃഹസ്ഥ ശിഷ്യന്മാർ അദ്ദേഹത്തെ ഒരു വാടക വീട്ടിലേക്ക് മാറ്റി. സന്യാസ ശിഷ്യന്മാർ അദ്ദേഹത്തെ പരിചരിക്കുവാൻ ഒത്തുകൂടി. ഈ അലൗകിക കൂട്ടായ്മയാണ് പിന്നീട് രാമകൃഷ്ണ മിഷന്റെ രൂപമെടുത്തത്. എല്ലാവരുടെയും പരിശ്രമത്തെ വ്യർത്ഥമാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഓഗസ്റ്റ് പതിനാറിന് അദ്ദേഹം ശരീരം വെടിഞ്ഞു. പത്തിരട്ടി ഊർജത്തോടെ തൻ്റെ ശിഷ്യരിലൂടെ ലോകക്ഷേമത്തിനു വേണ്ടി പ്രയത്നിക്കുവാൻ. സജ്ജനങ്ങളെ, വിവേകാനന്ദ സ്വാമികളുടെ ഗുരുനാഥൻ, അനേകം സന്യാസിമാരെ സന്യാസിവര്യന്മാരെ ലോകത്തിനു സംഭാവന ചെയ്ത മഹാത്മാവ് ശ്രീരാമകൃഷ്ണ പരമദേവൻ പരമഹംസർ. ആ ശ്രീരാമകൃഷ്ണ ദേവനെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം സാദരം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.